മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതേ ഒരു ശരവണ ഭവൻ, അതായത് വെജിറ്റേറിയൻ ഹോട്ടലിലെ ഒരു ചമ്മന്തിയാണ്. അതേ ടേസ്റ്റിൽ, അതേ രീതിയിൽ, അതേ ചേരുവകളൊക്കെ ചേർത്ത് വളരെ രുചികരമായ ഒരു ചമ്മന്തിയാണ് ഞാനിന്ന് തയ്യാറാക്കുന്ന റെസിപ്പി. അത് ദോശ കഴിക്കാനും ഇഡ്ഡലി കഴിക്കാനും അപ്പം കഴിക്കാനും ഒക്കെ നല്ല രുചിയുള്ള ഒരു ചമ്മന്തിയാണ്. നമുക്ക് ചോറും കഴിക്കാം, അതുകൊണ്ട് ചോറും കഴിക്കാം. അത്രയ്ക്ക് രുചികരമായിട്ടുള്ളൊരു ചമ്മന്തിയാണ്. നമ്മൾ വെജിറ്റേറിയൻ ഹോട്ടലിലൊക്കെ കയറുമ്പോൾ നമ്മൾ കഴിക്കാറില്ലേ, നമുക്ക് കിട്ടും, കഴിക്കാറില്ലെന്നല്ല, കിട്ടും. ഒരു തേങ്ങാ ചമ്മന്തി, ഒരു സാമ്പാർ, അതിൻ്റെ കൂടെ ഈ ഒരു ചമ്മന്തിയും കാണും. നമ്മൾ ദോശ ഇഡ്ഡലിയൊക്കെ മുക്കി കഴിക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തി. ആ ചമ്മന്തിയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മക്കളെ, എല്ലാവരും എൻ്റെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതിന് എല്ലാവരോടെയും നന്ദിയുണ്ട് കേട്ടോ. ഇനിയും മക്കളെ, ഞാൻ ചെയ്യുന്ന ഈ വീഡിയോ എല്ലാവരും കാണുകയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയും സാധാരണ ചെയ്യുന്ന പോലെ തന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. പിന്നെ ഓളെന്ന ഓപ്ഷനും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്തെങ്കിലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ.
അപ്പോൾ മക്കളെ, നമ്മൾ ശരവണ ഭവൻ വെജിറ്റേറിയൻ ഹോട്ടലിലെ ചമ്മന്തി തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്ന ചേരുവകളെന്ന് പറയുമ്പോൾ ഒരു 10-12 ചെറിയ ഉള്ളി ഞാൻ എടുത്ത് കഴുകി എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 വെളുത്തുള്ളിയാണ്, അത് വലുതായതുകൊണ്ട് ഞാൻ കീറി വെച്ചിരിക്കുകയാണ്, പിളർന്ന് വെച്ചിരിക്കുകയാണ്. പിന്നെ 1 ടേബിൾ സ്പൂൺ പിന്നെ ഉഴുന്നെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ചെറിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന നമുക്കിവിടെ ഈ പാണ്ടിമുളക് എന്നാണ് നമ്മൾ പറയുന്നത്, എരിവുള്ള മുളകിന് പാണ്ടിമുളക് എന്ന് പറയുന്നത്. നമ്മളത് ഉപയോഗിക്കത്തില്ല, നമുക്ക് എരിവായതുകൊണ്ട് നമ്മളവിടെ ഈ നമ്മുടെ സദാ ചരടമുളകാണ്. ഞാനൊരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ചേർക്കാം. പിന്നെ കറിവേപ്പില, പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ എടുക്കാം. മല്ലിയില ഇത്രയേ ഉള്ളായിരുന്നു, അത് ഞാനിങ്ങനെ ഇച്ചിരി എടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ കായം, പിന്നെ നല്ലെണ്ണയ്ക്കകത്താണ് ഞാൻ തയ്യാറാക്കുന്നത്, നല്ലെണ്ണ. പിന്നെ 2 പഴുത്ത തക്കാളി എടുത്ത് ഞാൻ എൻ്റെ തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ, നമുക്ക് തൊലി പറ്റത്തില്ല. പിന്നെ ഒരു ശകലം ശർക്കരയും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പയിൽ വെച്ചിട്ടുണ്ട്, ഇതൊന്ന് ചൂടാവട്ടെ.
അപ്പോൾ നമ്മുടെ ചട്ടിയിലേക്ക് നമ്മൾ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണ ഒരു 2 ടീസ്പൂണാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. നമുക്ക് പിന്നെ അനുയോജ്യപ്രദമായിട്ടുള്ള വെളിച്ചെണ്ണ എണ്ണ ഉപയോഗിക്കാം. ഞാൻ ഈ എണ്ണയ്ക്കകത്ത് തയ്യാറാക്കിയാലേ അതിൻ്റെ ആ ശരവണ ഭവനിലെ അതേ ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അതിനാണ് ഞാൻ ഈ നല്ലെണ്ണ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്ത് വഴട്ടാം. അപ്പം ഇതങ്ങ് വഴന്ന് പോവണ്ട, ചെറിയൊരു ഗോൾഡൻ കളറായാൽ മതി. നമ്മൾ ആദ്യം മുളകായിരുന്നിട്ട് മൂപ്പിക്കേണ്ടത്. അത് ഞാൻ പെട്ടെന്ന് ഈ ഉള്ളി അങ്ങ് ഇട്ട് പോയി കേട്ടോ, കുഴപ്പമില്ല. നമുക്കിതിങ്ങ് പിന്നെ വാട്ടി ഒന്ന് ചെറിയ ഒരു കളർ ചേഞ്ച് വരുത്തിയിട്ട് നമുക്കിങ്ങ് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളി വെളുത്തുള്ളി മൂത്തിട്ടുണ്ട്. ഞാനിതിങ്ങ് കോരിയെടുക്കുവാണേ. ഇനി ഇതിലേക്ക് നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഞെടുപ്പ് ഞാൻ മാറ്റാഞ്ഞതേ, ഞെടുപ്പ് മാറ്റിയാൽ ഇതിൻ്റെ അരിയെല്ലാം ഇതിനകത്തുനിന്ന് ഇളകി ഈ എണ്ണയ്ക്കകത്ത് വീണങ്ങ് കരിയും. അതുകൊണ്ടാണ് ഞാൻ ഞെടുപ്പ് മാറ്റാതെ അരയ്ക്കുമ്പോൾ ഞാൻ ആ ഞെടുപ്പങ്ങ് മാറ്റും കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിനകത്തേക്ക് നമ്മുടെ ഉഴുന്നിട്ട് കൊടുക്കാം. അപ്പോൾ ഉഴുന്നും മുളകും കൂടെ കിടന്നു മൂക്കട്ടെ. മുളകിന് ഭയങ്കര ഇച്ചിരി മൂപ്പുള്ളതാണല്ലോ, കട്ടിയുള്ള മുളകാണല്ലോ തൊലിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മുളക് ആദ്യം ഇട്ടത്. അപ്പോൾ ഇത് മുളകും ഈ ഉഴുന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. നമ്മുടെ ഈ ഉഴുന്നൊന്ന് ഗോൾഡൻ കളറാവണം. നമ്മൾ ഈ മുളക് ഇങ്ങനെ വറുത്ത് അരയ്ക്കുമ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ്, ഈ റിയലായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അല്ലെ പിന്നെ നമുക്ക് മുളക് പൊടി വറുത്ത് ചേർക്കാം. അപ്പം മുളക് പൊടി വറുത്ത് ചേർക്കുമ്പോൾ ആ ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. അപ്പോൾ അതിനാണ് ഈ ഫുൾ മുളക് ഇട്ടിങ്ങനെ വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പം മക്കളെ, നമ്മുടെ മുളകും മൂത്തു, ഈ നമ്മുടെ ഈ ഉഴുന്നും മൂത്തിട്ടുണ്ട്. നമുക്കിനി നല്ല ഈ കോരിയെടുക്കാം കേട്ടോ. കാരണം ഇതിനകത്തോട്ട് ഇനി നമ്മൾ തക്കാളി ഇട്ടാൽ ഇതങ്ങ് തണുക്കും, പിന്നെ അത് അരഞ്ഞു കിട്ടാൻ പാടായിരിക്കും. പിന്നെ തണുത്ത് പോയാൽ പിന്നെ പൊടിഞ്ഞ് കിട്ടാൻ പാടായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ഉഴുന്നും പൊടിഞ്ഞ് കിട്ടാൻ പാടായിരിക്കും. അതുകൊണ്ട് ഞാനിതിങ്ങ് കോരിയെടുക്കുകയാണ്. കോരിയെടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. ഇതാ തക്കാളി ഇട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്.
നമ്മൾ പഴുത്ത തക്കാളി തന്നെ എടുക്കണം, എന്നാലേ കളറ് കിട്ടത്തുള്ളൂ. പിന്നെ അന്നേരം പഴുത്ത അല്ലെങ്കിൽ കൂടുതൽ പുളിയും കാണും. അപ്പം പുളിയൊക്കെ കുറഞ്ഞിരിക്കണം ഈ ചമ്മന്തിക്ക്, എന്നാലേ ആ ശരവണ ഭവനിലെ ആ ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഇതൊന്ന് മൂക്കട്ടെ. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ മൂത്തിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് നമ്മുടെ ഈ ഉള്ളിയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. കാരണം ഉള്ളിക്ക് ആ പിന്നെ അരയാൻ പാടം പരുത്തില്ലല്ലോ. അപ്പൊ ഇത് ഇതിനകത്ത് കിടന്ന് രണ്ടും കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് ഒന്ന് തക്കാളി ഒന്ന് വെന്ത് വരട്ടെ. ഇതും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് കൂട്ടി യോജിക്കട്ടെ. ഈ സമയത്ത് നമുക്ക് നമ്മുടെ ഈ പിന്നെ കായം ഇട്ട് കൊടുക്കാം. അന്നേരം ഇതിൻ്റെ കൂടെ അങ്ങ് മൂത്തോളുമല്ലോ കായം. ഒരു അര ടീസ്പൂൺ കണക്കാക്കി കായം ചേർത്ത് കൊടുക്കാം. കായം കൂടി ഇതിൻ്റെ കൂടെ കിടന്നങ്ങ് മൂക്കുമല്ലോ. ആയി. അപ്പോൾ അതവിടെ കിടന്ന് ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ തക്കാളിയെല്ലാം ഇതിനകത്ത് ചേർന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഇറക്കി ഒന്ന് തണുക്കാൻ വെക്കാം. എങ്കിലേ നമുക്ക് മിക്സിക്കകത്തിട്ട് അരയ്ക്കാൻ പറ്റത്തുള്ളല്ലോ. നമുക്കിതൊന്ന് തണുക്കാൻ മാറ്റി വെക്കാം.
അപ്പോൾ നമ്മുടെ ചട്നി തയ്യാറാക്കാനുള്ള നമ്മുടെ ചേരുവയൊക്കെ തണുത്തിട്ടുണ്ട്. നമുക്കിനി ആദ്യം നമ്മുടെ ഈ മുളകും ഈ ഉഴുന്നും കൂടെ ആദ്യം ഒന്ന് പൊടിക്കാം. അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ കിടന്നാൽ അത് പൊടിഞ്ഞ് കിട്ടാൻ പാടായിരിക്കും, ചതഞ്ഞ് ചതഞ്ഞ് കിടക്കും. അതുകൊണ്ട് നമുക്കിത് ആദ്യം ഒന്ന് പൊടിച്ച് അല്ലെ ക്രഷ് ചെയ്തെടുക്കാം. ഞാനത് ക്രഷ് ചെയ്തുകൊണ്ട് വരട്ടെ. തക്കാളിയും ചെറിയ ഉള്ളിയും എല്ലാം കൂടെ മൂപ്പിച്ചതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ ഈ ക്യാരറ്റ് അങ്ങ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇടണം മസ്റ്റാണ്. അതാണ് നമുക്ക് ആ ടേസ്റ്റും ആ കളറും ഒക്കെ അങ്ങനെ ഇരിക്കുന്ന ആ ചമ്മന്തിക്ക്. അപ്പം തക്കാളി ഇട്ട് കൊടുത്ത് നമ്മൾ ഈ നമ്മുടെ എൻ്റെ കയ്യിലുള്ള കഴുകിയെല്ലാം ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതങ്ങ് നോക്കിയപ്പം വാടിപ്പോയി, മൊത്തം അതങ്ങ് കരിഞ്ഞു പോയി. അപ്പം ഇതും നമ്മുടെ എന്തുവാ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. ഇതാ ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. കൂടുതലായാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ എപ്പോഴും പറയും. നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം, പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ ഇത് നന്നായിട്ട് അരച്ചോണ്ട് ഫൈൻ പേസ്റ്റ് ആക്കി അരക്കണം ഇത് കേട്ടോ. അപ്പം ഞാനത് അരച്ചോണ്ട് വരട്ടെ. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇഡ്ഡലിയുടെ മാവിൻ്റെ അതേ കൺസിസ്റ്റൻസിയിലാണ് ഇത് വരേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ ലൂസാകാൻ വേണ്ടി നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒത്തിരി ആവരുത്. ഇതേ കൺസിസ്റ്റൻസിയിലാകാവുള്ള നമ്മുടെ ഇഡ്ഡലി മാവിൻ്റെ അതേ ലൂസ് കണ്ടില്ലേ. അപ്പോൾ അതിനാവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിന് കടു വറുത്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് മല്ലിയില അരയ്ക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇല്ലെങ്കിൽ നമ്മൾ അരച്ചില്ലെങ്കിലും കുഴപ്പമില്ല. മല്ലിയില അരയ്ക്കുമ്പം നമ്മുടെ ശരവണ ഭവൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്കിനി ഇത് കടു താളിച്ചെടുക്കാം.
അപ്പോൾ മക്കളെ, കടുവ് താളിക്കാനായിട്ട് ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് എണ്ണ തന്നെയാണ് ചേർക്കുന്നത് കേട്ടോ. നമ്മൾ എണ്ണ അല്ലാതെ വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ പിന്നെ രണ്ട് ടേസ്റ്റാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിലേക്ക് എണ്ണ തന്നെയാണ് കടുവ് താളിക്കാനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ മതി കേട്ടോ. ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ച് അതിനകത്തോട്ട് നമ്മളിനി കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ഇനിയും ഒരു കാൽ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വറ്റൽമുളക്, ചെറിയ ഉള്ളി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ ചെറിയ ഉള്ളി മൂപ്പിച്ചാണല്ലോ ചമ്മന്തി അരച്ചത്. അപ്പോൾ പിന്നെ അതിനൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി ചേർക്കാം. ഞാനിതിപ്പോൾ ചേർക്കുന്നില്ല കേട്ടോ. അതിൽ നല്ല ടേസ്റ്റ് ആണെങ്കിലും എന്നിട്ട് നല്ല ടേസ്റ്റാണ്. നമുക്കിതിലേക്ക് ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് പുളി കൂടുതലുള്ള തക്കാളിയാണെങ്കിൽ ഒരു ശകലം കരിപ്പൊട്ടിയോ, സോറി കരിപ്പൊട്ടിയല്ല, ശർക്കരയോ പഞ്ചസാരയോ. ഞാനൊരു ശകലം ഒരു പിഞ്ച് ശർക്കര ഇട്ട് കൊടുത്ത് എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മളുടെ ഇത് ഈ അരപ്പ്, ഇനി നമ്മളിതിനകത്ത് വെള്ളം ചേർക്കരുത് കേട്ടോ, ഇതങ്ങ് ഒഴിച്ച് കൊടുക്കാം. ഇപ്പൊ കണ്ടില്ലേ നമ്മളുടെ പിന്നെ ശരവണ ഭവൻ തക്കാളി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താ ടേസ്റ്റാണെന്നറിയാവോ? അപ്പൊ നമുക്കിനിയും സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പം മക്കളെ, ഈ ചമ്മന്തി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. മക്കളെ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക, പഴയതുപോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.